അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെയേറെ പുണ്യമുള്ള ദിനരാത്രങ്ങളിലൂടെയാണ്, ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റമദാനിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ അമലുകളും അള്ളാഹു നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, പരിശുദ്ധ റമദാനിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം അനിവാര്യമാണ്. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന വളരെ പവിത്രതയും പരിശ്രദ്ധതയും കൊണ്ട് അനുഗ്രഹിച്ച, അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരടിമയായി നമുക്ക് മാറാൻ സാധിക്കണം. മഹാനായ ഗസാലി ഇമാം തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ രേഖപ്പെടുത്തുന്നതായി കാണാം. ഫ ഇന്നല്ലാഹു സുബ്ഹാനഹു വ തആല ഇദാ അഹബ്ബ അബ്ദൻ, അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹു എന്നെയോ നിങ്ങളെയോ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ, ഇസ്തഅമലു ഫിൽ ഔഖാത്തിൽ ഫാദിലത്തി ബിഫവാദിലിൽ അമാൽ, ഒരടിമയെ അള്ളാഹു എങ്ങാനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പവിത്രമായ സമയങ്ങളിൽ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞാൽ അവൻ്റെ സമയങ്ങളിൽ, അവൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഈ പവിത്രമായ സമയങ്ങളിൽ സൽക്കർമ്മങ്ങൾ, സുഹൃതങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു അവന് ആ അടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി എന്നെയോ നിങ്ങളെയോ അള്ളാഹു എങ്ങാനും വെറുത്തു കഴിഞ്ഞാൽ, ഇതാ മഖത്തഹു, അള്ളാഹു എങ്ങാനും ഇസ്തഅമലോ ഫിൽ ഔഖാത്തിൽ ഫാദിലത്തി ബിസ്സയ്യിൽ അമാൽ, അള്ളാഹു എന്നെയോ നിങ്ങളെയോ എങ്ങാനും അള്ളാഹു വെറുത്ത് കഴിഞ്ഞാൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ പവിത്രമായ സമയങ്ങളിൽ പോലും അവൻ മോശമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ്. മോശമായ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഓരോ ദിവസവും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നിരിക്കുന്ന വലിയ സൗഭാഗ്യമാണ്. പരിശുദ്ധ റമളാൻ എത്താതെ പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. പക്ഷെ നമുക്ക് അള്ളാഹു റമളാൻ തന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാത്തത്? ഈ റമളാനിൽ വിലപ്പെട്ട ഇത്രയും പവിത്രമായ ഈ സമയങ്ങളിൽ പോലും അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഹറാമ് കണ്ട് കണ്ണിനെ ഹൃദയത്തിനെ മലീമസമാക്കുന്ന എത്രയോ സഹോദരങ്ങൾ, എത്രയോ യുവാക്കൾ, എത്രയോ സഹോദരിമാർ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് മുമ്പിലുണ്ട്. മഹാന്മാർ പറയുന്നു, ഒരു റമളാനിൽ ഒരു ഹറാമ് കണ്ടാൽ, റമളാനിൽ ഒരു ഹറാമെങ്ങാനും നമ്മൾ കണ്ടാൽ ഒരു വർഷത്തിൻ്റെ ഇബാദത്ത് പോലും അവൻ്റെ പൊളിഞ്ഞു പോകും, നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാന്മാർ പറയുന്നതായിട്ട് കാണാം. ചില മഹാന്മാർ പറയുന്നു, ഞങ്ങൾ 100 വയസ്സ് വരെ ജീവിച്ച മഹാന്മാർ, ചില മഹാന്മാർ പറയുന്നുണ്ട്, പ്രായപൂർത്തിയായതിനു ശേഷം ഞങ്ങൾ ഒരു ഹറാമോ ഞങ്ങളൊരു അവയവങ്ങൾ കൊണ്ടോ ഞങ്ങൾ ഒരു മോശപ്പെട്ട പ്രവർത്തനമോ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ്. എൻ്റെ പ്രിയമുള്ളവർ, ഈ റമളാനിൽ നമ്മുടെ മാറ്റത്തിരുത്തലുകൾക്ക്, മാറ്റങ്ങൾക്ക് വിധേയമാവാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഗസാലി ഇമാം തൻ്റെ അയ്യുഹൽ വലദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഒരടിമയെ തൊട്ട് അള്ളാഹു തിരിഞ്ഞു കളയുക എന്നത്, ഒരടിമയെ തൊട്ട് അള്ളാഹു തിരിഞ്ഞു കളയുന്നതിൻ്റെ അടയാളം അവൻ ഇഷ്ടമില്ലാത്ത, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അവൻ സമയം ചെലവഴിക്കുന്നുണ്ടോ എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവനെയും തൊട്ട് അള്ളാഹു തിരിഞ്ഞു കളഞ്ഞിരിക്കുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈ പവിത്രമായ, ഈ ബറക്കത്തുള്ള, ഈ മുബാറക്കായ സമയങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരടിമയായി ഞാനും നിങ്ങളും മാറണം. പരിശുദ്ധ റമളാനിൽ എന്ത് റബ്ബിനോട് ചോദിച്ചാലും നോമ്പുകാരായിട്ടാണ് എൻ്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ വിശേഷണത്തിലായി പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ അന്നപാനീയങ്ങൾ എല്ലാം ഒഴിവാക്കി അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ റബ്ബിനോട് കരഞ്ഞ് റബ്ബിനോട് ചോദിച്ച് എല്ലാം വാങ്ങണം. പ്രിയമുള്ളവരെ, പ്രധാനപ്പെട്ടതായ ഒരു അമല് ഞാൻ നിങ്ങളെ ഓർമ്മയിൽപ്പെടുത്തുകയാണ്. പ്രധാനമായും നോമ്പ് അള്ളാഹു ഏറ്റവും കൂടുതൽ ദുആക്ക് ഉത്തരമുള്ളൊരു പ്രധാനപ്പെട്ട ഒരു സമയമാണ് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സമയമാണ്. ആ സമയത്തിൽ നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. അതുപോലെ തന്നെ മറ്റൊരു അമൽ ഞാൻ നിങ്ങളെ ഓർമ്മയിൽപ്പെടുത്തുകയാണ്. നോമ്പ് തുറന്ന ഉടനെ ചൊല്ലുന്ന ഒരു ദിക്ർ. ഈ ദിക്ർ പറഞ്ഞാൽ അവൻ അവൻ്റെ ഉമ്മ പ്രസവിച്ച ദിവസം പോലെ, ഉമ്മ പ്രസവിച്ചതുപോലെ പാപരഹിതനായി അവൻ മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അമൽ ഞാൻ പറഞ്ഞു തരാം. ഈ ദിക്ർ നമ്മൾ പറയണം. നോമ്പ് തുറന്ന ഉടനെ നമ്മളെങ്ങാനും പറഞ്ഞാൽ നമ്മൾ പാപമുക്തമായി മാറുമെന്ന് അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നു. യാ അളീമു യാ അളീമു അൻത ഇലാഹി ലാ ഇലാഹ ഗൈറുക യഗ്ഫിറു ദൻബൽ അളീമ ഫഇന്നഹു ലാ യഗ്ഫിറു ദൻബൽ അളീമ ഇല്ലൽ.
അളീം. ഈ ദിക്റെങ്ങാനും നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞാൽ നമ്മൾ പാപമുക്തമായി മാറുകയാണ്. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ നമ്മളായി മാറുമെന്ന് അള്ളാഹിന്റെ ഹബീബ് നമ്മൾ പഠിപ്പിക്കുന്നു. അള്ളാഹു അത് പറയാനും ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവന്റെ യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹു നാം എല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നാം എല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ.